ഇന്ത്യൻ പ്രതിരോധ മേഖല നരേന്ദ്രമോദി സ്ഥാനം ഏറ്റെടുത്ത ശേഷം പുത്തൻ ഉണർവിലാണ്. അതുതന്നെയാണ് ലോക രാജ്യങ്ങൾക്ക് ഇന്ത്യൻ ആയുധങ്ങളോട് ഇത്രയും പ്രതിപത്തി ഉണ്ടാകാനുള്ള പ്രധാന കാരണവും. ഫ്രാൻസിന്റെ റഫാൽ ഇന്ത്യക്ക് കരുത്താകുമ്പോൾ അവർ സ്വന്തമാക്കാൻ കുതിക്കുന്ന ചില ഇന്ത്യൻ ആയുധങ്ങൾ നമ്മുടെ പക്കലും ഉണ്ട്. ഇപ്പോൾ ഫ്രാൻസിന്റെ സൈനിക മേധാവി പിയർ ഏഷിൽ ഈയിടെ ദില്ലി സന്ദർശിച്ചപ്പോൾ ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകൾ പതിയിരുന്ന് ആക്രമിക്കുന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഡ്രോണുകൾ, ഡ്രോണുകളെ തകർക്കുന്ന ആകാശ്, ഇതുൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് അതുപോലെ തന്നെ പ്രതിരോധ സേനയ്ക്ക് ഒക്കെ ഏറെ ആത്മവിശ്വാസമുണ്ടാക്കിയ അനുഭവമാണ്. ഫ്രാൻസ് പോലെ ആധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ സൈനിക മേധാവി ഇന്ത്യയുടെ ആയുധങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുക എന്നത് പ്രതിരോധ രംഗത്ത് ഇന്ത്യ നടത്തുന്ന പുതിയ ചുവടുവയ്പ്പുകളോടുള്ള ആദരവ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആയുധ നിർമ്മാണ രംഗത്തെ ആധുനികവൽക്കരണം ഇന്ത്യയുടെ പ്രതിരോധ സുരക്ഷയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ നടുപൊടിച്ചത് ഇന്ത്യയുടെ ദീർഘദൂര മിസൈലുകളാണ്. ഇന്ത്യയുടെ വ്യോമസേന BrahMos, Scalp, Rampage, Crystal Maze എന്നീ ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചത്. ഇത് കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ പറന്നിറങ്ങി പാകിസ്ഥാന്റെ വ്യോമ ബേസുകളെ ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കി. എന്തിന് പാകിസ്ഥാന്റെ ആണവായുധം രഹസ്യമായി ഒളിപ്പിച്ചു വെച്ചു എന്ന് കരുതുന്ന കിരാന കുന്നുകൾക്കടുത്ത് വീണ ബ്രഹ്മോസിന്റെ വിസ്ഫോടനത്തിൽ ആണവശേഖരത്തിന് വരെ കേടുപാടുകൾ പറ്റിയോ? ഇതുമൂലം ആണവവികിരണം ഉണ്ടായോ? ഈ ചോദ്യങ്ങൾക്ക് ഇതുവരെ പാകിസ്ഥാനോ അമേരിക്കയോ ഉത്തരം പറഞ്ഞിട്ടില്ല. നാനൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തെ അടിക്കുന്ന സ്കാൽപ്പ് എന്ന ക്രൂസ് മിസൈലാണ് പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങളെ തകർക്കാൻ പ്രധാനമായും ഉപയോഗിച്ചത്. പാകിസ്ഥാന്റെ വ്യോമ ബേസുകളെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളെയും തകർക്കാൻ ഉപയോഗിച്ച ഇസ്രയേൽ നിർമ്മിച്ച റാംപേജ് മിസൈലുകളും വളരെ നല്ലൊരു ഫലമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഇസ്രയേൽ നിർമ്മിതമായ ക്രിസ്റ്റൽ മേസ് എന്ന ദീർഘദൂര മിസൈലുകൾ ആകാശത്തു നിന്നും തൊടുക്കുന്ന മിസൈലുകളാണ്. ഇതും പാകിസ്ഥാൻ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. പാകിസ്ഥാന്റെ തുർക്കി ഡ്രോണുകളെ അടിച്ചിട്ടത് ഇന്ത്യയുടെ സംയുക്ത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇതിൽ ആകാശീർ എന്ന സംവിധാനം, ഡി ഫോർ ആന്റി ഡ്രോൺ സംവിധാനം, സാക്ഷം എന്ന കമാൻഡ് കൺട്രോൾ സംവിധാനം ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇതിനെ ആകാശ് മിസൈലുമായി ചേർത്ത് ഉപയോഗിക്കുകയായിരുന്നു. ഇതിനൊപ്പം എ ഐ ജാമിംഗ് സംവിധാനം, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം എന്നിവയും പാകിസ്ഥാൻ ഡ്രോണുകളെ മുൻകൂട്ടി തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന ഘടകങ്ങളാണ്. ഇത് ഇന്ത്യയിലെ മിടുക്കരായ എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞരുടെയും സൃഷ്ടി. ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യങ്ങൾക്ക് സൈന്യത്തെ സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളുടെ മേധാവിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് പിയർ ഷീൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളോടുള്ള തന്റെ താൽപര്യം പ്രകടിപ്പിച്ചത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖല അതിവേഗം വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. ഒരു വർഷം മുൻപുള്ള മൊത്തം ഉൽപാദനമായ ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയേക്കാൾ പതിനെട്ട് ശതമാനം കൂടുതലാണിത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് മുതൽ ഉൽപാദനത്തിൽ തൊണ്ണൂറ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ആ സമയത്ത് പ്രതിരോധ ഉൽപാദനം എഴുപത്തി ഒൻപതിനായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വാർഷിക പ്രതിരോധ ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയുടെ ഉൽപാദനം നേടിയതിനേക്കാൾ പതിനെട്ട് ശതമാനം ശക്തമായ വളർച്ചയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ഇത് എഴുപത്തി ഒൻപതിനായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയായിരുന്നു. അതിനുശേഷം തൊണ്ണൂറ് ശതമാനം അത്ഭുതകരമായ വളർച്ച. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് പ്രതിരോധ ഉൽപാദന വകുപ്പിനും പ്രതിരോധ മേഖലയിലെ സർക്കാർ കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കുമാണ്. ഇവരുടെയൊക്കെ കൂട്ടായ പരിശ്രമം ചരിത്ര നേട്ടമുണ്ടാക്കി എന്നും രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. News desk Karma News.